കോട്ടയം സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ സംരംഭം കോസ്കോ നീതി മെഡിക്കൽ സ്റ്റോർ കിണവക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ബാങ്കിന്റെ കീഴിൽ രണ്ടാമത്തെ മെഡിക്കൽ സ്റ്റോറാണ് കിണവക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
സാധാരണക്കാർ കൂടി ഉൾക്കൊള്ളാനും സ്വീകരിക്കാൻ കഴിയുന്ന നിലയിൽ അതിൻ്റെ സാമ്പത്തിക ക്രമീകരണങ്ങളും സംവിധാനങ്ങളും ചൂഷണ മനോഭാവം ഒഴിവാക്കിക്കൊണ്ടുള്ള നിലപാടുകൾ, ഇതെല്ലാം നമ്മുടെ ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന, അതിനാവശ്യമായ വിദ്യാഭ്യാസ പ്രബുദ്ധതയും സാമൂഹ്യബോധവും രാഷ്ട്രീയ പ്രബുദ്ധതയും എല്ലാം ഉള്ളതാണ് കേരളം. അതുകൊണ്ട് ഇവിടെ നമ്മുടെ നീതി മെഡിക്കൽ സ്റ്റോർ അതിൻ്റെ വളരെ സുപ്രധാനമായ നിലയിൽ ജനങ്ങളെ സഹായിക്കുന്ന നീതിബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്. അതിന് ഇത് ഈ മെഡിക്കൽ സ്റ്റോഴ്സിൻ്റെ ഭാരവാഹികളും സുഹൃത്തുക്കളും ജീവനക്കാരും സഹായിക്കുന്നവരും എല്ലാവരും ഒരുപോലെ മാതൃകാപരമായി പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ് ഇന്ന്.
ബാങ്കിംഗ് പ്രവർത്തനങ്ങൾക്ക് പുറമെ കോട്ടയം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്ക് വിവിധ സേവനങ്ങളും നൽകി വരുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയെന്നോണം ബാങ്കിന്റെ കീഴിൽ രണ്ടാമത്തെ മെഡിക്കൽ സ്റ്റോറാണ് കിണവക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പതിമൂന്ന് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളും ഇവിടെ ലഭ്യമാകും. ഇന്ത്യയിലെയും വിദേശത്തെയും പ്രമുഖ കമ്പനികളുടെ മരുന്ന് ഈ സ്ഥാപനം വഴി ലഭ്യമാക്കാനാണ് ബാങ്ക് ഉദ്ദേശിക്കുന്നത്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയും ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെയുമാണ് സ്റ്റോർ പ്രവർത്തിക്കുക. ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടാതെ ഓർഡറുകൾ വാട്സപ്പ് വഴിയും സ്വീകരിക്കും. ബാങ്കിന്റെ സംരംഭമായി മൗവേരിയിൽ ഒരു നീതി സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊപ്പം ബേക്കറി, കൂൾ ബാർ, ചായക്കട എന്നിവ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. നാളികേര കർഷകരെ സഹായിക്കുന്നതിനും ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനു വേണ്ടി കയനാടത്ത് ഒരു നാളികേര സംസ്കരണ യൂണിറ്റിന്റെ നിർമ്മാണ പ്രവർത്തനം ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ബാങ്കിംഗ് രംഗത്ത് മറ്റ് സേവനങ്ങൾ കൂടി ആവിഷ്കരിച്ച് വരുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കോട്ടയം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷനായി. ചടങ്ങിൽ കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ കർമ്മം കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ നിർവഹിച്ചു. തലശ്ശേരി assistant registrar in charge K P Prajith Bhaskar, ക്ഷേമകാര്യ standing committee chairperson P Jisha, Koothuparamba weavers society president M Dasan, Abdul Rahman Haji, Kottayam service സഹകരണ ബാങ്ക് സെക്രട്ടറി എം സമ്പത്ത് കുമാർ, കോട്ടയം സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ കെ ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.